നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തുടക്കം മുതൽ മികച്ച അറ്റാക്കാണ് Blasters നടത്തിയത്. പക്ഷേ ഒരു അരമണിക്കൂറാകുമ്പോഴേക്കും MBSC goal അടിച്ചുകൊണ്ട് കളി അവരുടെ കയ്യിലേക്ക് കൊണ്ടുപോയി. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് നന്നായി കളിച്ചുകൊണ്ടിരുന്ന Blasters ഇനെ വീഴ്ത്തിയത്? അറ്റാക്കിങ്ങിൽ തങ്ങൾക്ക് അത്ര മികച്ച കളിയല്ല, പക്ഷേ ഡിഫൻസിൽ മികച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിശദീകരിക്കുകയാണ് MBSCയുടെ കോച്ച് മോളിന. ഈ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, at the beginning of the first half Kerala Blasters വലിയ പ്രഷറാണ് ഞങ്ങൾക്ക് മേൽ ചുമത്തിയത്. അവർക്ക് നല്ല പൊസിഷൻ ഉണ്ടായിരുന്നു. അവർ വളരെ മികച്ച രൂപത്തിൽ ബോള് മൂവ് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾക്ക് ആ സമയത്ത് ഡീപ്പായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നു. അത് Blasters ഇന് ഗോളടിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാക്കിയിരുന്നു. ഓവറോൾ ഒരു മികച്ച ചാൻസ് അവരുണ്ടാക്കി. വിശാൽ കേത്ത് അത് സേവ് ചെയ്തു. അതൊരു ഗുഡ് സേവ് ആയിരുന്നു, ഗ്രേറ്റ് സേവ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ അപ്പോഴും നല്ല രൂപത്തിൽ ബോള് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നില്ല. തുടക്കത്തിൽ വളരെ ഈസിലി ഞങ്ങൾ ബോൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ കൗണ്ടറൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ ബോൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസരങ്ങളും ഉണ്ടായിരുന്നു. ജെമി മക്ലറൻ മികച്ച രൂപത്തിൽ 2 ഗോളുകൾ നേടിയതോടുകൂടി കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് മാറി. അവിടെയാണ് യഥാർത്ഥത്തിൽ Kerala Blasters ഇന് കളി കൈവിട്ടു പോകുന്നത്. After those 2 goals dropped a little bit because I think it was tough for them. Blasters ഇനെ കുറിച്ച് പറയുകയാണ്. Maybe Kerala Blasters FC after those 2 goals dropped a little bit because I think it was tough for them. തീർച്ചയായിട്ടും ആ 2 ഗോളുകൾ വീണപ്പോൾ Blasters ഒന്ന് ബുദ്ധിമുട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അവിടെയാണ് MBSG മികവ് കാണിച്ചത്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ് രണ്ടാം പകുതിയെക്കുറിച്ച്. In the second half even Kerala Blasters FC still ഒരുപാട് പൊസിഷനുമായിട്ട് അവർ ബോൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നു. ഞങ്ങൾ നല്ല രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യുകയും ചെയ്തു. ഹോൾ ടീം ഒരുമിച്ചാണ് അവിടെ ഡിഫെൻഡ് ചെയ്ത് നിന്നത്. ഞങ്ങളൊരു ഗോള് സ്കോർ ചെയ്യുകയും ചെയ്തു രണ്ടാം പകുതിയിലും. സോ മേ ബി ഇനിയും 1-2 ഗോളുകൾ കൂടി നേടാമായിരുന്നു. ഞങ്ങൾക്ക് വീണ്ടും ചാൻസുകൾ ഉണ്ടായിരുന്നു. അറ്റാക്കിങ്ങിൽ ഇത് അത്ര ബ്രില്യൻ ഗെയിമായിരുന്നു ഞങ്ങൾക്കെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഡിഫൻസിൽ ഇതൊരു ഗ്രേറ്റ് ഗെയിമായിരുന്നു, ഒരു ഗ്രേറ്റ് മാച്ചാണ്. ഇപ്പോൾ ക്ലിനിക്കൽ മൊമെന്റ്സിന്റെ കാര്യം നോക്കുമ്പോൾ in front of the goal ഞങ്ങൾക്ക് ഒരു ഗ്രേറ്റ് മാച്ച് തന്നെയാണ്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്കോർ ചെയ്യുക, then അവസരം കിട്ടുമ്പോൾ വീണ്ടും സ്കോർ ചെയ്യുക. അത് ഞങ്ങൾക്ക് 3 പോയിന്റ് തന്നു. ഇതാണ് സംഭവിച്ചത്. ഇങ്ങനെയാണ് Blasters ഇനെ വീഴ്ത്തിയത് എന്ന് മോളിന പറഞ്ഞു. സംഗതി വളരെ ശരിയാണ്. Blasters വലിയ രൂപത്തിൽ ബോൾ പൊസിഷനൊക്കെ ആയിട്ട് നിരവധി മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തെങ്കിലും പന്ത് വലയിലേക്ക് എത്തിക്കുന്നത് പരാജയപ്പെട്ടു. അതേസമയം MBSC കിട്ടിയ അവസരങ്ങൾ ഗോളാക്കി മാറ്റുന്നതിൽ വിജയിച്ചു. അതായിരുന്നു അവരുടെ ടാക്ടിക്സ്. അത് അവർ കൃത്യമായിട്ട് നടത്തി. അതിന്റെ ഫലമായിട്ട് അവർ 3 പോയിന്റും കൊണ്ടുപോയി. ഇതാണ് ഒരു ചാമ്പ്യൻ ടീമും നന്നായി കളിക്കുന്ന ടീമും തമ്മിലുള്ള വ്യത്യാസം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.